അമ്പലപ്പുഴ ചേർത്തല താലൂക്കിലെ കയർ ഫാക്ടറി തൊഴിലാളികൾ സമരത്തിലേക്ക്. സമരപ്രഖ്യാപന കൺവെൻഷൻ നവംബർ പത്തൊൻപതിന്.
അമ്പലപ്പുഴ ചേർത്തല താലൂക്കിലെ കയർ ഫാക്ടറി തൊഴിലാളികൾ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്. ഇതിന്റെ അടിയന്തര ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധി തവണ ഗവൺമെൻറ്റിന് മുന്നിലും കയറ്റുമതി മുതലാളിമാരുടെ മുന്നിലും നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടും ശാശ്വതമായ പരിഹാരം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ശക്തമായൊരു പ്രക്ഷോഭം സംഘടിപ്പിക്കണമെന്ന് സംയുക്തമായി തീരുമാനിച്ചത്. നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി ഞങ്ങളെല്ലാവരും കൂടെ ഈ രംഗത്തുള്ളത് A I T U C, I N T U C, B M S, U T U C, T U C I, C I T U, ഈ യൂണിയനുകളാണ് കയർ ഫാക്ടറി മേഖലയിൽ അ- ഉള്ളത്. അതിൽ ഈ എല്ലാ യൂണിയനുകളും ചേർന്നുകൊണ്ട് ഇരുപത്തൊമ്പതാം തീയതി സംയുക്തമായി തീരുമാനിച്ച്, കയർ ഫാക്ടറി മേഖലയിൽ നടക്കുന്ന കയറ്റുമതിക്കാരാണ്. അവർക്ക് ശേഖരമായ കോടാനുകോടി രൂപ വിദേശ നാണ്യം നേടി കൊടുക്കുമ്പോഴും ഈ വ്യവസായത്തിലെ തൊഴിലാളികളെ ആവശ്യമായ നിലപാട് സ്വീകരിക്കുവാനോ തൊഴിലാളിക്ക് സ്ഥിരം ജോലി കൊടുക്കുവാനോ തൊഴിലാളിയുടെ ആരോഗ്യ പരിപാലനത്തിനുള്ള കാര്യം ചെയ്യുവാനോ ഒക്കെ ചെയ്യുന്നില്ല. അതുകൊണ്ട് കയർ ഫാക്ടറി മേഖലയിലെ മൊത്തം കയറ്റുമതിക്കാരടക്കമുള്ള സ്ഥാപനങ്ങളിൽ ഇന്ന് കരാർ അടിസ്ഥാനത്തിലാണ് പണിയുന്നത്. കരാർ അടിസ്ഥാനത്തിൽ ഇന്ന് രാജ്യമാകെ ഉണ്ടുവെങ്കിലും സ്ഥിര സ്വഭാവമുള്ള സ്ഥാപനങ്ങളിൽ കരാർ അങ്ങനെ അങ്ങനെ കരാറാവാൻ പാടില്ല.
A I T U C, I N T U C, B M S, U T U C, T U C I എന്നീ യൂണിയനിൽപ്പെട്ട കയർ ഫാക്ടറി തൊഴിലാളികളാണ് നവംബർ പത്തൊൻപതിന് ഉച്ച മുതൽ പണിമുടക്കി സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തുക. കയർ ഫാക്ടറി മേഖലയിലെ മുഴുവൻ തൊഴിലാളികളെയും ഫാക്ടറിയിൽ സ്ഥിരപ്പെടുത്തുക, സി ആർ സി തീരുമാനപ്രകാരമുള്ള കൂലിയും മറ്റാനുകൂല്യങ്ങളും എല്ലാ സ്ഥാപനങ്ങളിലും നടപ്പിലാക്കുക, തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കാത്ത കയർ ഫാക്ടറികൾ പരിശോധിക്കുന്നതിന് എൻഫോഴ്സ് സംവിധാനം ശക്തിപ്പെടുത്തുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിക്കുക. സമരപ്രഖ്യാപന convention A T U C സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്യും.